എല്ലാവർക്കും SJK ഹോംസിലേക്ക് സ്വാഗതം. ഇതുപോലെ മനോഹരമായ വീടുകൾ വാങ്ങാനും വിൽക്കാനും SJK ഹോംസിന്റെ യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. SJK Homes.
Kottayam ജില്ലയിൽ കുറവിലങ്ങാട് ടൗണുമായി 1.5 കിലോമീറ്റർ ദൂരത്ത് വീതി കൂടിയ ടാർ റോഡ് സൈഡിൽ മനോഹരമായ 15.5 സെൻറ്റ് സ്ഥലത്ത് 2400 സ്ക്വയർ ഫീറ്റിൽ നിർമ്മിച്ച 4 ബെഡ്റൂം വീട് വിൽപ്പനയ്ക്ക്. മനോഹരമായ ചുറ്റുമതിലും ഗേറ്റും ഈ വീടിന് കൊടുത്തിട്ടുണ്ട്. മുറ്റം പൂർണ്ണമായും ഇന്റർലോക്ക് വിരിച്ചിരിക്കുന്നു. കൂടാതെ ഇവിടെ ഒരു മീൻകുളമാണ് ഈ കാണുന്നത്. അത്യാവശ്യം മീൻ കൃഷി ചെയ്യാനുള്ള ഒരുപാട് കുളങ്ങൾ ഇവിടെ നിർമ്മിച്ചിട്ടുണ്ട്, കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. ഇതുകൂടാതെ പുറകിലുമുണ്ട് ഇതുപോലെ മീനെയൊക്കെ വളർത്തി നമുക്കൊരു കൃഷിയായിട്ട് ചെയ്യാൻ പറ്റുന്ന സൗകര്യങ്ങൾ. കൂടാതെ ഈ സ്ഥലത്ത് ജാതി കായ്ഫലമുള്ളത്, 3 കായ്ഫലമുള്ള തെങ്ങുകൾ, പ്ലാവ്, മാവ്, സപ്പോട്ട, ചാമ്പ, പേര, ബാക്കിയുള്ള മറ്റ് വൃക്ഷാദികൾ. ഇനി കൃഷി ചെയ്യാനുള്ള നല്ല സ്ഥല സൗകര്യം വീടിൻ്റെ പുറകുവശത്തായിട്ടുണ്ട്. ജലലഭ്യതയ്ക്കായി ഈ പുരയിടത്തിൽ വറ്റാത്ത കിണർ വെള്ളം. അങ്ങനെ എല്ലാം കൊണ്ടും നിങ്ങൾക്ക് വളരെ സൗകര്യമുള്ള മനോഹരമായ ഒരു വീടും സ്ഥലവുമാണിത്. ടൗണുമായി 1.5 കിലോമീറ്റർ ദൂരത്ത് തന്നെയാണ് സ്കൂള്, കോളേജ്, ഹോസ്പിറ്റൽ, വിവിധ ആരാധനാലയങ്ങൾ, സൂപ്പർ മാർക്കറ്റുകൾ, ബാങ്കുകൾ, വില്ലേജ് പഞ്ചായത്ത് ഓഫീസുകൾ, അങ്ങനെ എല്ലാ സൗകര്യങ്ങളുമുണ്ട്. നല്ല വീതിയുള്ള ടാർ റോഡായതുകൊണ്ട് എല്ലാവിധ വാഹനങ്ങളും കയറിയിറങ്ങുന്ന വഴി സൗകര്യവുമുണ്ട്. വീടിൻ്റെ അകത്തെ സൗകര്യങ്ങളെന്ന് പറയുന്നത് 4 ബെഡ്റൂം, 3 അറ്റാച്ച്ഡ്, ഒരു common bathroom, living, dining area, kitchen, work area, വിശാലമായ സിറ്റൗട്ട്, മുകളിൽ ബാൽക്കണി, ഡ്രസ്സുകളൊക്കെ വാഷ് ചെയ്ത് ഉണക്കാനുള്ള സൗകര്യം മുകളിൽ റൂഫ് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യ എല്ലാവിധ സൗകര്യങ്ങളുമുണ്ട് ഈ വീടിന്. കൂടാതെ ഈ വീട് പണിതിട്ട് ഏകദേശം 13 വർഷം കഴിഞ്ഞു. ഉടമസ്ഥനും കുടുംബത്തിനും വേണ്ടി താമസിക്കാൻ വേണ്ടി പണിതൊരു വീടാണ്. ആറ്റുമണലും ഇഷ്ടികയും വെച്ച് ചെയ്ത ഒരു വീടായതുകൊണ്ട് വളരെ നല്ല ബലത്തോടു കൂടിയാണ് ഈ വീടിൻ്റെ നിർമ്മാണ രീതികളും. നിങ്ങൾക്ക് ഈ വീടും സ്ഥലവും സ്വന്തമാക്കുവാനും കൂടുതൽ വിവരങ്ങൾ അറിയുവാനും സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. 15.5 സെൻറ്റ് സ്ഥലവും 2400 സ്ക്വയർ ഫീറ്റുമുള്ള ഈ വീടിന് ഉടമസ്ഥൻ ചോദിക്കുന്ന വില 65 ലക്ഷം രൂപ. നിങ്ങൾക്ക് ഈ വീട് വാങ്ങിക്കാൻ ലോൺ ആവശ്യമെങ്കിൽ ലോണും ചെയ്തു തരുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ഈ വീടിൻ്റെ വിശേഷങ്ങളിവിടെ പൂർണ്ണമാവുകയാണ്. മറ്റൊരു വീടിൻ്റെ വിശേഷങ്ങളുമായി വീണ്ടും കാണുന്നവരെ നന്ദി.
അഴകുള്ള പെണ്ണ്, എന്റെ പാൽ പുഞ്ചിരി പെണ്ണേ.
നിന്നെ കാണാൻ എന്തോരു ചേലാണ്.